എന്തെങ്കിലുമൊക്കെ ചോദിച്ച് വീട്ടുകാരെ ഉപദ്രവിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. പാവങ്ങളാണ്, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. വേടനെ ഗഞ്ച കേസിൽ കൊണ്ടുപോയത് എല്ലാവരും അറിഞ്ഞല്ലേ? ഇപ്പൊ ഗഞ്ച കേസിൽ വലിയ വകുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ അവനെ അടിച്ച് അണ്ണാക്കി കൊടുത്തും കൊണ്ട് പുലിപ്പല്ലി കൊണ്ടിട്ടടേ. ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല ഏത് ഗഞ്ച കേസിൽ. പക്ഷെ പുലിപ്പല്ലിന്റെ കേസിൽ നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. പലരുടെയും വീട്ടിൽ പുലിപ്പല്ലും ആനക്കൊമ്പും മറ്റേ സ്കിടുതാപ്പൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അവർക്കൊക്കെ ഇതേ നിയമമായിരിക്കുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. പ്രത്യേകിച്ച് വേടൻ ഇവിടുത്തെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊക്കെ ഇട്ട് താങ്ങിക്കൊണ്ട് പല പാട്ടുകളും പാടാറുണ്ട്, സോങ്ങൊക്കെ അടിച്ച് വിടാറുണ്ട്. അത് തന്നെ അവൻ്റെ അവിടെയുള്ള കലിപ്പും ചെരിപ്പും ഒക്കെ ആയിട്ട് അത് തന്നെയാണ് അവനിപ്പോൾ അടിച്ച് പൂട്ടി കെട്ടിയിട്ടിട്ടുള്ളത്. ഗഞ്ചാ കേസിൽ ഞാൻ അവനൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ്റെ മോട്ടിവേഷനും അവൻ്റെ മറ്റേ പരിപാടിയും കൂടി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പുലിപ്പല്ലിന്റെ കേസിൽ നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ, മോഹൻലാൽ, ലാലേട്ടൻ, അങ്ങനെ പലരും പലരും പല കൊമ്പുകളും പല പല്ലുകളും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അവിടെയും ഇതേ നിയമം വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ സബാഷ്.
ഇനി സുരേഷ് ഗോപിയിലേക്ക് വന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ കാണുന്നത് രണ്ട് പുലിപ്പല്ലുകളാണ്. ഇവിടെ രണ്ട് പുലിപ്പല്ലുകളെ പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കറിയില്ല, ഇത് സുരേഷ് ഗോപിയാണ് വ്യക്തമാക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിലുള്ള പുലിപ്പല്ലാണോ സ്വർണത്തിൽ കെട്ടിയ പുലിപ്പല്ലു പോലെയുള്ള രണ്ട് ഭാഗങ്ങൾ ആണ് നമ്മൾ കാണുന്നത്. ഒന്നുകിൽ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെങ്കിൽ ചോദ്യം ഇതാണ്, വേടൻ ഒരു പുലിപ്പല്ല് ഉപയോഗിച്ചപ്പോൾ അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തുവെങ്കിൽ രണ്ട് യഥാർത്ഥ പുലിപ്പല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയില്ല, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കും സമാനമായ പ്രൊവിഷൻസിന്റെ അടിസ്ഥാനത്തിൽ വരില്ലേ? അപ്പോൾ ഇത് ഒന്നുകിൽ പുലിപ്പല്ല് അതല്ലെങ്കിൽ പുലിനഖം, ഇതെന്താണ് എന്നുള്ളതാണ് ഇനി വ്യക്തമാകേണ്ടത്.
ഇനി ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലോ പുലി നഖമാണെങ്കിൽ ഇതിനു മുന്നേ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കഴുത്തി തൂക്കിക്കാണും. കൺഫേം ആണെങ്കിൽ എന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇനിയിപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, അതേ ചെയ്യത്തുള്ളൂ. ബുദ്ധിപരമായി എന്തോലും ആ ഒരു പരിപാടിയെ ചെയ്യത്തുള്ളൂ. നഖവും പല്ലും ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പോക്കറ്റിന്റെ അല്ലെങ്കിൽ അപ്പുറത്ത് ഇറങ്ങിയിട്ട് പുതിയ നഖവും പല്ലും ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി കാണും. എന്തായാലും സുരേഷ് ഗോപിയെ പോലത്തെ ഒരാള് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് പുലിപ്പല്ലൊക്കെ ഇട്ട് നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതിലൊരു ഡൈജസ്റ്റീവ് കുറവുണ്ട്. ഇത്രയും പ്രൗഢിയൊക്കെ ഉള്ള ഒരു വ്യക്തി, നമ്മൾ ആന എഴുന്നള്ളുന്ന പോലെ എഴുന്നള്ളി വരുന്നൊരു വ്യക്തിയൊക്കെ പുലിപ്പല്ല് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇട്ട് നിങ്ങളുടെ പ്രസ്റ്റീജിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് സുരേഷ് ഗോപി ധൈര്യമായിട്ട് മുന്നോട്ടൊന്ന് പറ, അത് ഒറിജിനൽ പുലിപ്പല്ലാണെന്ന് അങ്ങോട്ട് ധൈര്യമായിട്ടൊന്ന് പറ, കാണട്ടെ ജി. ഞാൻ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ല് ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഓ പാട്ടേ പുലിപ്പല്ല് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, ഉള്ള ക്ലാരിറ്റിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇങ്ങനെ ഒരു വ്യക്തി പുലിപ്പല്ല് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പിന്നെ നമ്മുടെ ജയറാമേട്ടന്റെ കഴുത്തിലുണ്ട് പുലിപ്പല്ല്. ഇവരൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുമോ? പിന്നെ മുകേഷ് നായർ പിന്നെ ഇപ്പൊ തന്നെ ഒരു കേസിൽ കിടക്കാണ്, അവനെ വെറുതെ വലിച്ചിടണ്ട, പാവം, ഉള്ള കേസ് ആദ്യം ഡീൽ ചെയ്തിട്ട്. ഇനി നമ്മുടെ ലാലേട്ടൻ ഒരു ആനക്കൊമ്പൊക്കെ വെച്ച് ഇരിപ്പുണ്ട്. ഇനി അത് പ്രശ്നമാവോ? വേടന്റെ പുലിപ്പല്ല് മാത്രം ഇവിടെ ഒരു ചർച്ചയാകുന്നു. പിന്നെ മാരാർജി, അഖിൽമാർ ഒരു പുലിപ്പല്ല് ഇട്ടിട്ടുണ്ട്. ഇത് പുലിപ്പല്ല് തന്നെ, എന്തോ ഒരു പല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഓരോ പല്ലുകളും കൊണ്ട് നടക്കുന്നുണ്ട്. വല്ലതും നടക്കുമോ എന്തോ. ആ നമ്മുടെ മുകേഷ് എം നായർജി ബൈക്ക് ചരിഞ്ഞിരുന്ന എന്ത് പുലിപ്പല്ല് കഴുത്തിയുണ്ട്. അതാണ് ആ ഒരു പ്രൗഢി. ഓതാ ഇവിടെ എല്ലാം പല്ല് പല്ല് എന്നടേ. ഇത് ഒറിജിനൽ ആവാനാണ് ചാൻസ്. ഇവരൊക്കെ പ്ലാസ്റ്റിക് വാങ്ങിച്ചിടാൻ ചാൻസ് ഉണ്ടാ? അറിയത്തില്ല. ആ എന്തായാലും നടക്കട്ടെ. ഇനി ഞാൻ മറ്റൊരു പോസ്റ്റ് വായിക്കാം. ധന്യ രാമൻ എന്ന് പറഞ്ഞ ഒരു ലേഡി ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. കവടിയാറിലെ ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിൽ കടുവയുടെ തല സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നവർ പറഞ്ഞപ്പോൾ സുഹൃത്തെടുത്ത ഫോട്ടോയാണിത്. അവിടെ ആനക്കൊമ്പുണ്ട്. വനംവകുപ്പ് ലൈസൻസ് നൽകിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ മന്ത്രി ശശീന്ദ്രൻ തയ്യാറാവുമോ? ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കണം. അതാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ധാർമ്മികത. വേടൻ വിഷയം കമ്മ്യൂണൽ ആക്കിയത് വനം വകുപ്പാണ്. അതിനെ ഒരു നിസാരമായിട്ട് കാണുന്നുമില്ല. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഇത്രയും വലിയൊരു കമ്മ്യൂണൽ ഇഷ്യൂ ആ ഈ വിഷയം മാറിയത് തന്നെ ഞങ്ങൾ ഭയപ്പെടുത്തുന്നു. ഒരു വിശ്വാസ്യതയുടെ കൂടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ധന്യരാമനൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓ, നല്ല ഒന്നാം തരം പുലിത്തലയാണല്ലോ, കൊള്ളാം, ആ അടിപൊളി, ഇങ്ങനെയൊക്കെ ആയിരിക്കണം. വേടന്റെ ഒരു വിഷയമൊക്കെ വന്ന സമയത്ത് നമ്മുടെ നസ്ലീനും ശ്രീനാഥ് ഭാസിയും അവരൊക്കെ സപ്പോർട്ട് ചെയ്തൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. ശ്രീനാഥ് ഭാസിയുടെ ഒരു കമന്റ് ഞാൻ കൊടുക്കാം. Put my pic also, ഹ ഹ ഹ. നസ്ലിൻ ലവ് ചിഹ്നമൊക്കെ അടിച്ചു വിട്ടിരിക്കുകയാണ്. എല്ലാവരും രംഗത്തുണ്ടട്ടെ. നമുക്ക് നേരെ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലിലോട്ട് പോവാം.
നിലവിൽ വനവന്യജീവി നിയമം 1972-ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവികളുടെ ശരീരഭാഗങ്ങൾ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയില്ല. അത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുക. ഒന്നുകിൽ ഇത് പുലിപ്പല്ലിനോടോ പുലിനഖത്തോടോ സാദൃശ്യമുള്ള ഒരു ലോക്കറ്റാണ്, അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള പുലിനഖമോ പുലിപ്പല്ലോ ആണ്.
ആ, അത് രണ്ടിലാതെ ഒന്നാണ്, അത് നമുക്കറിയാം. ഇത് രണ്ടിലാതെ ഒന്നാണ്, ഒന്നേ ഒറിജിനൽ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ്. എന്തായാലും സുരേഷ് ഗോപിയെ പോലത്തെ ഒരു വ്യക്തി ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇട്ടിട്ട് ചുമ്മാ അവരുടെ ആ ഒരു പ്രൗഢിയെ തരം താഴ്ത്തി കാണും. എനിക്ക് തോന്നുന്നില്ല. സുരേഷ് ഗോപി ജി, നിങ്ങൾ മുന്നോട്ട് വന്നിട്ട് പറയൂ ഇത് ഒറിജിനൽ ആണ്, അതുപോലെ അത് ചെക്കിങ്ങിന് കൊടുക്കൂ, ഇത് ഒറിജിനൽ പല്ലാണ്, ഇതൊരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് പറയൂ. ആ ഒരു വില കളയല്ലേട്ടാ. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ നാണക്കേടാ. അത് മുക്കാനൊന്നും നിൽക്കില്ല. ഒറിജിനൽ പല്ല് തന്നെ എടുത്ത് ചെക്കിങ്ങിനൊക്കെ കൊടുക്കണം. അല്ലാതെ ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇമേജിനെയൊക്കെ ബാധിക്കും, നാണക്കേടാണ്. പിന്നാട്ട് എല്ലാവരും കളിയാക്കും. അതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊന്നും പറയില്ല. കുറെ പേരുടെ ലിസ്റ്റ് ഞാൻ കൊടുത്തല്ല, അനക്കുമ്പോ പുലിപ്പല്ല്, മറ്റേപ്പല്ല്, എലിപ്പല്ല്, മലമ്പല്ലെന്നൊക്കെ പറഞ്ഞ് കുറെ പല്ലുകൾ എല്ലാവരും വെച്ച് നിർത്തിയിട്ടുണ്ട്. വേടന്റെ പല്ല് മാത്രം ചെക്ക് ചെയ്യുന്നതിലൊരു പല്ലിൽ അർത്ഥമില്ലാത്തൊരർത്ഥമാണ്. ഇനി എന്റെ പല്ലെങ്ങാണ്ട് വേണോ? ഒന്നാതെ രണ്ടുമൂന്ന് പല്ല് പോയതാ. ആ ഇനി ബാക്കി പല്ലും കൂടി തരൂലേ?
യഥാർത്ഥത്തിലുള്ള പുലിനഖമോ പുലിപ്പല്ലോ ആണെങ്കിൽ സുരേഷ് ഗോപിക്ക് വേടന് ബാധകമായ അതേ നിയമങ്ങൾ തന്നെ ബാധകമാകും. ഇനി അത് യഥാർത്ഥമല്ലെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് പുലിനഖമോ ഡ്യൂപ്ലിക്കേറ്റ് പുലിപ്പല്ലോ ആയിരിക്കും.
അതെ, ഒന്നുകിൽ ഒറിജിനൽ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ്, കൺഫേം. അത് നമുക്കറിയാം മുട്ട ചേട്ടാ.
അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലും നിരവധി ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനൊരു പരാതിയുമായി INTUCയുടെ ഒരു നേതാവ് ഇപ്പോൾ DGPയെ സമീപിച്ചിരിക്കുന്നത്.
നിയമം എല്ലാവർക്കും ഒന്നു തന്നെയായിരിക്കണം. നിയമം മനുഷ്യരെത്രമേൽ വ്യത്യസ്തമായിരുന്നാലും നിയമം അവർക്ക് മേലിൽ തന്നെയായിരിക്കണം. All are equal before the law.
അതത്രേ ഉള്ളൂ. ഇവിടെ ജാതിയും മതവും ഒന്നും നോക്കാനില്ല. യാവൻ പുലിപ്പല്ലിട്ടാലും പിടിച്ചാത്തരണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നിയമം എല്ലാവർക്കും ഒന്നായിരിക്കണം. ഭാഗ്യം നമ്മളതിൽ പൈസ ഇല്ലാത്തത്, അല്ലെ നമ്മൾ ഇട്ടാനെ പുലിപ്പല്ല് അത് പോയാനെ. ഇപ്പൊ നമ്മളെ സ്വന്തം പല്ലെടുത്ത് ഇളക്കിയിടാനുള്ള വകുപ്പ് പോലും നമ്മളതിൽ കഞ്ഞി കുടിക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പുലിപ്പല്ലൊക്കെ ഇട്ട് ഇതുപോലെ എല്ലാവരെ പോലെ ചർച്ചയായി ന്യൂസിലൊക്കെ വന്നതാണ്. ഓ നന്നായി. പിന്നെ നമ്മൾ പണ്ടിട്ടിട്ടുണ്ട് കേട്ടോ പുലിപ്പല്ല്. മറ്റേ പള്ളിപ്പറമ്പിലൊക്കെ കൊണ്ടിട്ട് വിൽക്കൂലേ ഉത്സവമൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കുന്ന രണ്ടെണ്ണം മറ്റേ ലോക്കറ്റ് കണക്കിന്, അതിന്റെ മാലയൊക്കെ നൂല് കറുത്ത ചരടിലുള്ള അതൊക്കെ മുന്നേ പണ്ട് വാങ്ങി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് വൻ ഷോയാണ് സ്കൂളിലൊക്കെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആ പല്ല് മാത്രമേ അറിയാവൂ. യഥാർത്ഥ പുലിയുടെ പല്ലൊന്നും വെക്കുള്ള സാമ്പത്തിക ചുറ്റുപാടൊന്നും ഇല്ലടേ. ഇനി അഖിൽമാരാർ പുലിപ്പല്ല് ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങേരെ ഒരു ന്യായീകരണം ഒരു സംഭവമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു ചർച്ചക്കുറവുണ്ട്, നോക്കാം.
നിയമപ്രകാരം പുലിപ്പല്ല് ഇനി ഇതിനകത്ത് ഞാൻ ആക്ച്വലി സംസാരിക്കാൻ വന്നൊരു വിഷയം തന്നെ അത് തന്നെയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് വേടൻ അനുകൂലമായ അന്തരീക്ഷമാണല്ലോ നമുക്കിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് മോഹൻലാലിന്റെ ആനക്കൊമ്പിനെ കുറിച്ചാണ്. മോഹൻലാലിന്റെ ആനക്കൊമ്പ് സവർണന്റെ ആനക്കൊമ്പും വേടന്റെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ല് അവർണന്റെ ആണെന്നും അല്ലെങ്കിൽ അത് ദളിതന്റെ ആയതുകൊണ്ടാണെന്നും വേടൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ആയതുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഈ സവർണനും അവർണനും ഈ രാജ്യത്ത് നിയമത്തിന് മുന്നിൽ പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല എന്നാണ് എന്റെ അറിവ്.
അതെ, എൻ്റെ അറിവ് അങ്ങനെയാണ്. ആർക്കും ഇവിടെ ഒരു തേങ്ങയുമില്ല. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ ജാതിയില്ല, മതമില്ല, ഒരു തേങ്ങയുമില്ല, ഉയർന്ന ജാതിയില്ല, താഴ്ന്ന ജാതിയില്ല, ഒന്നുമില്ല. എല്ലാവരും ഇത കുറ്റത്തിനുള്ള ശിക്ഷ അനുഭവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു ജാതിയില്ല, ഒരു മതമില്ല, ഒന്നുമില്ല. അവിടെയാണ് നമ്മുടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രാബല്യത്തിൽ വരുന്നത്, ഏതെങ്കിലും കുറ്റം ചെയ്ത് ശിക്ഷ കിട്ടുന്ന സമയത്ത്. പക്ഷേ ഇവിടെ പണവും പദവിയോ കൊള്ളാന്മാര് കുറച്ച് ഹൈപ്പാണെങ്കിൽ ആനക്കൊമ്പ് ചിലപ്പം ശീമക്കൊന്നായം എന്തെങ്കിലുമൊക്കെ ആയി മാറാം, പലതും സംഭവിക്കാം. മോഹൻലാൽ വെച്ച് കഴിഞ്ഞാൽ ആനക്കൊമ്പ് ആഹാ, വേടൻ വെച്ച് കഴിഞ്ഞാൽ പുലിപ്പല്ല് ഓഹോ. ഈ സെറ്റപ്പ് വേണ്ട മുത്തേ, വേണ്ട.
പക്ഷേ മോഹൻലാലിന്റെ ആനക്കൊമ്പും വേടന്റെ പുലിപ്പല്ലും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആന എന്ന് പറയുന്നത് ഒരാൾക്ക് ഉടമസ്ഥ അവകാശമുള്ളൊരു ജീവിയാണ്. അതായത് എനിക്ക് എന്റെ വീട്ടിലൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആ ആന മരണപ്പെട്ടാൽ ആ ആനയുടെ കൊമ്പ് എനിക്ക് അവകാശപ്പെട്ടതാണ്, അത് എനിക്കുള്ളതാണ്. അപ്പൊ എന്റെ വീട്ടിൽ ആ ആനക്കൊമ്പ് ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ ഒരു പോലീസിനും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അത് പുതിയൊരു നിയമമാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. ഇതിന്റെ സത്യാവസ്ഥ ആർക്കെങ്കിലും അറിയെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ആന വാങ്ങി വളർത്തി ആന വയസ്സായി മരിക്കുമ്പോൾ അതിന്റെ കൊമ്പെടുത്ത് നമുക്ക് വയ്ക്കാമല്ലോ. പുതിയ നിയമമാണെങ്കിൽ എനിക്കറിയത്തില്ല അതിനെ പറ്റിയിട്ട്, ഡീറ്റെയിൽ ആയിട്ട് അറിയാമെന്നുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്ക്. അങ്ങനെയൊക്കെ ഒന്നാടെ എനിക്ക് കൊള്ളാമല്ലോ. എങ്കിൽ നമുക്കൊരു പുലിയും വാങ്ങി വളർത്താടെ. ഈ പുലിയെ വാങ്ങി വളർത്തിയിട്ട് അതിന്റെ പല്ല് കൊഴിയുമ്പോൾ നമുക്ക് എടുത്ത് വയ്ക്കാം, മലയിലിടാം, അതും വിഷയമില്ലാതാവുമല്ലോ. സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിരുന്നാൽ പോരെ മൃഗ ഡോക്ടറിൻ്റെ ഒന്നും.
അതുപോലല്ല എന്റെ കയ്യിൽ ഒരു പുലിയുടെയോ കടുവയുടെയോ സിംഹത്തിന്റെയോ മാനിന്റെയോ ഏതെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള അവയവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ ഞാൻ സൂക്ഷിച്ചാൽ അത് എനിക്കൊരാൾ തന്നു എന്ന് നിയമപരമായി പറയാൻ കഴിയില്ല. കാരണം പുലി ആരുടെയുമല്ല. ലാലേട്ടന്റെ കയ്യിലിരുന്ന ആനക്കൊമ്പെന്ന് പറയുന്നത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളുടെ കൈവശമുണ്ടായിരുന്ന കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആനയുടെ കൊമ്പായിരുന്നുവെന്നും അത് കൃഷ്ണകുമാർ ലാലേട്ടന് സമ്മാനിച്ചതാണെന്നും അതിന്റെ നിയമപ്രകാരമുള്ള രേഖകൾ ഹാജരാക്കി പിന്നീട് ലാലേട്ടനെ തന്നെ അത് സൂക്ഷിക്കാനുള്ള സർക്കാർ അനുമതി കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതിനകത്ത് ജാതിയും മതവും ഒന്നും കൊണ്ടുവരാതെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പരിശോധിക്കാനും പഠിക്കാനുമാണ് ശ്രമിക്കേണ്ടത്. എന്ത് കാണിച്ചാലും ഇപ്പം വിനായകൻ എന്ത് കാണിച്ചാലും ഒരു സമയത്ത് വിനായകനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വിഭാഗം ഉയർത്തിപ്പിടിക്കുന്നത് വിനായകന്റെ ജാതിയും വിനായകന്റെ കറുപ്പും വെളുപ്പുമൊക്കെയാണ്. ഇവിടെയാണ് നിങ്ങൾ സ്വയം അപഹാസ്യരാകുന്നത്, നിങ്ങൾ സ്വയം താഴുന്നത്. വിനായകനായാലും വേടനായാലും കലാഭവൻ മണിയെ പോലുള്ള മനുഷ്യരായാലും ഇവരൊക്കെ തന്നെ ഈ സമൂഹത്തിൽ നിന്നും ഒരുപാട് മുൻനിരയിലെത്തിയവരാണ്. അവർക്ക് എല്ലാ പ്രിവിലേജും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മണിച്ചേട്ടൻ പണ്ടൊരു സമയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയിട്ടുണ്ട്. മണിച്ചേട്ടൻ എയർപോർട്ടിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ജാതിയുടെ പേരിൽ നിന്നാണോ നിങ്ങൾ പറയുന്നത്? ഇവിടെ വേടന്റെ കേസിൽ പോലും പോലീസിനെ സംബന്ധിച്ച് ആ പുലിപ്പല്ല് അല്ലെങ്കിൽ ഫോറസ്റ്റിനെ സംബന്ധിച്ച് ആ പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിന് കൃത്യമായി വേണം. എനിക്കൊരാൾ തന്നതാണെന്ന് പറഞ്ഞാൽ ആ തന്ന ആളിലേക്ക് അന്വേഷണം പോവുകയും ആ തന്ന ആൾക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്, അത് അയാൾ പുലിയെ കൊന്നിട്ടാണോ കാട്ടിക്കയറി എടുത്തതാണോ എങ്ങനെയാണ് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മാത്രമേ എന്റെ അറിവിൽ നിയമപ്രകാരം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒരാൾക്ക് പുറത്തു വരാൻ കഴിയൂ.
അതെ അതെ, പുലി പല്ലുവേദനയ്ക്ക് ചികിത്സയ്ക്കായിട്ട് വന്നപ്പം അതിൽ നിന്നൊരു പല്ലിളക്കി എടുത്തപ്പം കിട്ടിയ പല്ലാണ്. എന്തെല്ലാം കൊള്ളാം. മാരാർജി കുറച്ചൊന്ന് വെളുപ്പിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതിന്റെ റീസൺ നിങ്ങളുടെ കഴുത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു ഒരു പുലിപ്പല്ല്. പ്ലാസ്റ്റിക്കാണോ ഒറിജിനലാണോ എന്താ ദൈവത്തിനറിയാം. ഇനി പുലിപ്പല്ലിന് വരെ വല്ല ആട്ടും പല്ലും എടുത്ത് വെച്ചോന്നും അറിഞ്ഞൂടാ. എന്തായാലും അണ്ണന്റെ കഴുത്തിലും ഉണ്ടായിരുന്നു ഒരു പുലിപ്പല്ല്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വെള്ളപൂശെല്ലാം അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ലാലേട്ടനെ വെളുപ്പിക്കുന്നു, സ്വയം വെളുക്കുന്നു. സുരേഷ് ഗോപിയുടെ ജിയുടെ കഴുത്തിലുണ്ട് ഒരു പുലിപ്പല്ല്. എന്ത് പറയാൻ പറ്റും ആ പുലിപ്പല്ലിനെ പറ്റിയിട്ട്? അതുകൊണ്ട് പറയുന്ന സമയത്ത് എല്ലാം നോക്കിയും കണ്ടൊക്കെ പറയണം, അല്ലെങ്കിൽ ഏറിപ്പോ അണ്ണന്റെ കഴുത്തിലൊരു പുലിപ്പല്ലുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒന്നൊന്ന് മുന്നോട്ട് പറഞ്ഞേക്ക്. ഇനിയിപ്പോ ഒറിജിനൽ ആണെങ്കിൽ മാറ്റി പ്ലാസ്റ്റിക് ആക്കി കാണും, സ്വാഭാവികം, അങ്ങനെ സംഭവിക്കത്തുള്ളൂ. ഇനിയുള്ള എല്ലാവരുടെ പുലിപ്പല്ലുകൾ പ്ലാസ്റ്റിക്കായി മാറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. പക്ഷെ നിങ്ങൾ പ്രമുഖരായ വ്യക്തികൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രസ്റ്റീജിനെ കോട്ടം തട്ടുന്ന രീതിയിൽ പുലിപ്പല്ല് മാറ്റരുത്. നിങ്ങൾ ഒറിജിനൽ പുലിപ്പല്ലോട്ട് തന്നെ നിൽക്കണം, എങ്കിലേ പ്രസ്റ്റീജിലൊരു ഒരു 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 ഗാംഭീര്യം ഉണ്ടാവും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.